ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ചെറിയൊരു പനിയൊക്കെയാണ്. ഈ ആഴ്ചയിൽ നമ്മൾ ഡിസ്കഷൻ ചെയ്യാൻ പോകുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ പോക്കറ്റിൽ നിന്ന് കാശ് പോകുന്ന വിഷയങ്ങളാണല്ലോ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നമ്മൾ ഡിസ്കഷൻ ചെയ്തത്. അപ്പോൾ ഈ ആഴ്ചയിലും അതിന് വ്യത്യാസമില്ല. നമ്മുടെ പോക്കറ്റിൽ നിന്ന് കാശ് പോകുന്ന ഒരു വിഷയമാണ് ഇന്ന് ഡെസ്കിൽ ഡിസ്കഷൻ ചെയ്യുന്നത്. യുകെയിൽ വന്നിട്ടുള്ള മലയാളികളായ ഒട്ടുമിക്ക ആളുകളുടെ കയ്യിൽ നിന്നും കാശ് പോയിട്ടുള്ള ഒരു വിഷയമാണ് പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. കാരണം നമുക്കറിയാം, യുകെയിൽ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് വെരി കോസ്റ്റ്ലിയാണ്. നമ്മൾ പുതുതായി വന്ന ആളുകൾക്ക് അത് അഫോർഡ് ചെയ്യുക വളരെ പ്രയാസമായുള്ള കാര്യമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ലൈസൻസ് എടുത്ത് ഒരു കാറ് വാങ്ങിക്കുക എന്ന് പറയുന്നത് എല്ലാ മലയാളീസിൻ്റെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ കാറെടുത്താൽ നമുക്ക് ഈ ട്രാൻസ്പോർട്ടേഷൻ അഫോർഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും കാറെടുക്കാൻ ശ്രമിക്കുകയാണ് സാധാരണ രീതിയിൽ യുകെ വന്നാൽ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മളെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഒട്ടുമിക്ക ആളുകളുടെ കയ്യിൽ നിന്നും കാശ് പോയിട്ടുള്ള ഒരു വിഷയമാണ് പാർക്കിങ്ങിന് വേണ്ടി നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ പല സമയത്തും നമുക്ക് ഫൈൻ വരുന്ന ഒരു കാര്യം. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ ഇവിടെ പാർക്കിങ്ങിൽ നമ്മുടെ പണം പോകുമ്പോൾ അതിൽ നിന്നും നമുക്ക് ലൈഫിനെ ബാധിക്കുന്ന ഒരു വിഷയമുണ്ട്. അതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞങ്ങൾ പറയുന്നത്. ഒന്ന്, നമ്മൾ ഏത് സ്ഥലത്ത് ഇപ്പോൾ പാർക്കിങ്ങിനെ കുറിച്ച് തന്നെ വലിയ വീഡിയോ ഒരെണ്ണം ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എവിടെ പാർക്ക് ചെയ്യണം, എങ്ങനെ പാർക്ക് ചെയ്യണം, എത്ര സമയം പാർക്ക് ചെയ്യണം എന്നുള്ളതൊക്കെ വിശദമായിട്ട് പിന്നീട് നമുക്കൊരു ദിവസം അതൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് പാർക്കിങ്. ഇപ്പോൾ ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിക്കാം. ആ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മളുടെ വണ്ടികൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. ഓക്കെ, വീഡിയോ കണ്ടോളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, ഒരു ഹതഭാഗ്യൻ്റെ അവസ്ഥയാണിത്. ഇത് എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അതായത് നമ്മൾ ഒരു സ്ഥലത്ത് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്യുകയും അവിടെ ചെക്ക് ഇൻ ഇൻസ്പെക്ടർ വരികയും അവിടെ അവർക്ക് ഫൈൻ അടയ്ക്കാനുള്ള അല്ലെങ്കിൽ ചെല്ലാൻ, ഇവിടെ എങ്ങനെയാണ്, അതായത് ചെല്ലാൻ എഴുതി ഫോട്ടോ എടുത്ത് അവർ നമ്മളുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഒട്ടിച്ചു വയ്ക്കും. ഇതാണ് ഇവിടുത്തെ ഒരു രീതി. പിന്നീട് നമുക്കിത് അടച്ചില്ലേൽ നമുക്ക് ലെറ്റർ വരും. അതിനുശേഷം അത് ക്രെഡിറ്റ് ടീമിനെ ഏൽപ്പിക്കും. ഇങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് പോകുന്നത്. അപ്പോൾ നമ്മളിതിൽ നിന്നും മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ ഫൈൻ നിങ്ങൾ അടച്ചില്ലെങ്കിൽ, ഇപ്പം നമുക്ക് പലർക്കും ഈ ഫൈൻ വരാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പാർക്കിങ്ങിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ എന്താ പറയുക, ഒന്നെങ്കിൽ സമയം വൈകി എടുത്തിട്ട് വരുന്നു. ഇപ്പോൾ ഉദാഹരണം, ഒരു അസ്ഡേയിൽ കൊണ്ടുപോയി നമ്മൾ പാർക്ക് ചെയ്തു, 2 മണിക്കൂറാണ് നമുക്ക് പാർക്കിംഗ് അവേഴ്സ് എങ്കിൽ നമ്മൾ 2 മണിക്കൂറും 10 മിനിറ്റും കഴിഞ്ഞ് എടുത്തിട്ട് വന്നാൽ നമുക്ക് ഫൈൻ വരും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വിശദമായിട്ട് തന്നെ ഡിസ്കഷൻ ചെയ്യേണ്ട കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അങ്ങനെ ഒരു ഫൈൻ ലെറ്റർ നമുക്ക് ലഭിച്ചെങ്കിൽ, അല്ലെങ്കിൽ നമുക്കത് നമ്മൾ കണ്ടില്ല, നമ്മുടെ വീട്ടിലേക്ക് ഒരു നോട്ടീസ് വന്നെങ്കിൽ നിങ്ങളത് കൃത്യമായിട്ട് അടയ്ക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു യൂട്യൂബിൽ ഞാൻ കാണാനായിട്ട് ഇടയായപ്പോഴാണ് ഞാൻ ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമുക്കെല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീട് വാങ്ങിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു വീട് വാങ്ങിക്കാനായിട്ട് നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ എല്ലാ പ്രൊസീജിയറെല്ലാം ക്ലിയറായി, അവർ ക്രെഡിറ്റ് ചെക്കോ മറ്റുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളെ പ്രൊസീജിയർ ബേസിലേക്ക് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഡെപ്റ്റ് ഈ രാജ്യത്തുണ്ടെങ്കിൽ നമുക്ക് അത് ആ മോർഗേജ് നമുക്ക് ബാങ്ക് അലോ ചെയ്യത്തില്ല. ഒരു യൂട്യൂബർ പറഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ആ വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് തോന്നിയത്. കാരണം ഇവിടെ വന്നിരിക്കുന്ന ഒട്ടുമിക്ക മലയാളീസിൻ്റെ ഒരു സ്വപ്നമാണ് ഒരു വീട്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള പാർക്കിങ്ങിൽ നമുക്ക് ഫൈനോ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് വേണം നമ്മൾ വീടിൻ്റെ പ്രൊസീജിയറിലേക്ക് കടക്കാൻ. അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്. അദ്ദേഹത്തിന് സ്കോട്ടിഷ് പവറിൻ്റെ ഒരു 16 പെൻസ് അടയ്ക്കാനുണ്ടായിരുന്നുള്ളൂ. അതായത് അദ്ദേഹം ഉപയോഗിച്ച കറണ്ടിൻ്റെ 16 പെൻസ് മാത്രമാണ് അടയ്ക്കാനുണ്ട്. അത് ഡെപ്റ്റായി കിടന്നു. ആ ഡെപ്റ്റ് അദ്ദേഹം അറിഞ്ഞില്ല. പക്ഷേ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് ബാങ്ക് ലോൺ അനുവദിക്കുന്നതിന് മുമ്പ് അവർ പറഞ്ഞു ഇങ്ങനൊരു ഡെപ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കറപ്ഷനായിട്ട് അദ്ദേഹത്തിന് ആ പ്രൊസീജിയർ നടന്നില്ല, അതായത് ആ മോർഗേജ് ലഭിച്ചില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഡെപ്റ്റായിട്ട് എന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, മോർഗേജിന് വേണ്ടി പോകാവൂ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പല കാര്യങ്ങളിൽ ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്ന നമ്മളുടെ പാർക്കിങ്ങിൽ വരുന്ന ഫീ. അപ്പോൾ ഈ ഫീ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ ഇതൊരു ഫാമിലി വ്ളോഗാണ്. ഫാമിലിയെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും നമ്മൾ ഇവിടെ ഡിസ്കഷൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസും അതേപോലെ നമുക്ക് കുക്കിംഗ് വ്ളോഗും അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഒരു ഓൾ ഇൻ ഓൾ എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ പ്രൊമോട്ട് ചെയ്യുക. ഞങ്ങൾ നിങ്ങളോടൊപ്പം. Okay, see again.